ഞാൻ ഈ പടത്തിൽ ചെറിയൊരു വേഷം ചെയ്തിട്ടുണ്ട്. ആ, നല്ല ഫീമെയിൽ ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരു സിനിമയാണ്. ഒരു റിയലിസ്റ്റിക് സ്റ്റോറി ഇതിൻ്റെ ബാക്കിലുണ്ട്. അപ്പോൾ എല്ലാവരും പോയി കാണണം, സപ്പോർട്ട് ചെയ്യണം.
ഇതെൻ്റെ രണ്ടാമത്തെ സിനിമയാണ്. അപ്പോൾ നിങ്ങൾ എല്ലാവരും പോയി സിനിമ കണ്ട് വിജയിപ്പിക്കണം. എല്ലാവരും, നല്ലൊരു സിനിമയാണ്.
ഹായ്, എൻ്റെ പേര് അപർണ വിവേക്. ഇതെൻ്റെ നാലാമത്തെ സിനിമയാണ്. അപ്പോൾ ഇത് വളരെയധികം ഒരു പുതുമയുള്ള ഒരു കഥയാണ്. എനിക്ക് തോന്നുന്നില്ല ഇത് മുന്നേ കണ്ടിട്ടുണ്ടാവുമെന്ന്. സോ ഡെഫിനറ്റ്ലി എല്ലാവരും തിയേറ്ററിൽ തന്നെ വന്ന് കണ്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. ഡെഫിനറ്റ്ലി നിങ്ങൾക്കത് ഇഷ്ടപ്പെടും. ഒരു ചെറിയ സിനിമയാണ്, പക്ഷേ വളരെ എന്താ പറയുക, ഒരു അത്യാവശ്യം ഒരു സസ്പെൻസ് നിങ്ങളെ മോഡിൽ നിർത്തിക്കൊണ്ടുപോകുന്ന ഒരു സിനിമയാണ്. Thank you.
ഈ സിനിമയിൽ ഞാൻ ആദ്യമായിട്ടാണ് അഭിനയിക്കുന്നത്. നിങ്ങളെന്തായാലും നിങ്ങളെല്ലാവരും ഈ സിനിമ പോയി കാണണം. നല്ലൊരു ലവ് സ്റ്റോറി മൂവിയാണ്. ഇവരൊക്കെ അഭിനയിച്ചിട്ടുണ്ട്.
ആ വളരെ നല്ലൊരു ശുഭാപ്തി വിശ്വാസമുണ്ട്. അത്യാവശ്യം ഫസ്റ്റ് ഷോ ഇപ്പോൾ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞിട്ട് ആൾക്കാരുടെ നിന്ന് വളരെ നല്ല പ്രതികരണങ്ങളാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും പ്രേക്ഷകരാണല്ലോ കൂടുതൽ പറയേണ്ടത്, നമ്മളത് കൂടുതൽ പറയുന്നത് ശരിയല്ലല്ലോ. എന്തായാലും നല്ല പ്രതീക്ഷയുണ്ട്.
ഞങ്ങൾ തന്നെ ഞങ്ങളെ സിനിമയെക്കുറിച്ച് പറയുന്നത് ഞങ്ങൾ ഡെഫിനറ്റ്ലി ഇഷ്ടപ്പെട്ട് ചെയ്ത സിനിമയാണല്ലോ. അപ്പം നിങ്ങളെല്ലാവരും കാണണം. ഒരു കുഞ്ഞു സിനിമയാണ്. അപ്പം എല്ലാവരും കണ്ട് ആ ഒരു പബ്ലിസിറ്റിയിലാണ് ഇതിന് കൂടുതൽ ആൾക്കാർ കാണുകയും ഒക്കെ ചെയ്യുള്ളൂ. അപ്പം എല്ലാവരും ഡെഫിനറ്റ്ലി സിനിമ തിയേറ്ററിൽ പോയി കാണുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് ഞങ്ങളെ അറിയിക്കാം.
അപ്പോൾ നമ്മുടെ ഒരു കൊച്ചു ചിത്രം ഇന്ന് ഇറങ്ങിയിട്ടുണ്ട്. നേരറിയും നേരത്തെന്നാണ് പടത്തിൻ്റെ പേര്. ഒരു ചെറിയ ഫാമിലി മൂവിയാണ്. അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ വരിക, ഫാമിലി ആയിട്ടിരുന്ന് കാണുക. അതൊരു ഫാമിലി മൂവിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അതുകൊണ്ട് എല്ലാവരും കണ്ട് വിജയിപ്പിക്കണം.
അപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ എല്ലാവരും സിനിമ കാണുക. രഞ്ജിത്തേട്ടൻ നിങ്ങൾക്കറിയാം, ഒരുപാട് സിനിമകളുടെ തിരക്കഥ എഴുതിയിട്ടുള്ള ആളാണ്. ഫയർമാൻ ഉൾപ്പെടെയുള്ള ജനപ്രിയ ചിത്രങ്ങളുടെ തിരക്കഥാകൃത്താണ്. അദ്ദേഹം ആദ്യമായി സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് നേരറിയും നേരത്ത്. അപ്പോൾ നല്ലൊരു സാമൂഹ്യ പ്രസക്തിയുള്ള ഒരു വിഷയം തന്നെയാണ് അദ്ദേഹം ഈ സിനിമയ്ക്ക് വേണ്ടി തിരഞ്ഞെടുത്തത്. അപ്പോൾ ഈ സിനിമയായി സഹകരിക്കാൻ പറ്റിയതിൽ എനിക്ക് സന്തോഷമുണ്ട്. സിനിമ കണ്ടു, ഏഹ് ജനങ്ങളെല്ലാം കണ്ടിട്ട് വിലയിരുത്തട്ടെ സിനിമേനെ കുറിച്ച്. ബാക്കി സന്തോഷം, നമ്മുടെ ക്രൂ ഒക്കെ ഇവിടെ ഉണ്ട്. എല്ലാവരുടെയും കൂടെ ഒരുമിച്ച് സിനിമ കാണാൻ പറ്റിയതിൽ ആ സന്തോഷം. ശരി.